ആ അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, അത് സമ്മേളനത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായി, സമ്മേളനം നല്ല വിജയമാവും. തളിപ്പറമ്പിൽ മുപ്പത് വർഷം മുമ്പാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നത്. എന്നാൽ ഇന്ന് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി തളിപ്പറമ്പിലെ പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളാകെയും ആവേശത്തിലാണ് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി. അതുകൊണ്ടാണ് അവിടെ മുപ്പത്തിയാറ് അനുബന്ധ പരിപാടികൾ നടന്നു. പാർട്ടിക്ക് അവിടെയുള്ള ലോക്കൽ ഘടകങ്ങൾ പതിനഞ്ചാണ്, പക്ഷെ മുപ്പത്തിയാറ് അനുബന്ധ പരിപാടികളാണ് നടന്നത്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയം ഏറ്റവും ശ്രദ്ധേയം എന്ന് പറയുമ്പോൾ മറ്റു ശ്രദ്ധേയമല്ലാതല്ല, എല്ലാം ശ്രദ്ധേയമാണ്. വിമുക്ത ഭടന്മാരുടെ ആദരമാണ്. തളിപ്പറമ്പിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്. എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട വിമുക്ത ഭടന്മാർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് വിമുക്ത ഭടന്മാരെ ആദരിക്കുന്നത്. അത് മുതൽ താഴെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിവ്യൂ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്തി. അത് ജനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളത്.